ലോകത്തിൽ തന്നെ വളരെ വിചിത്രമായ ഒരു സംഭവമാണ് ഈ sunithawillams പോയിട്ട് തിരിച്ചു വന്നത്.
ഉം. തിരിച്ചു വന്നത്
8 ദിവസമെന്നും പറഞ്ഞ് പോയിട്ട് 9 മാസം അവിടെ കിടന്നു.
9 മാസം.
സോ അതിന്റെ ഒരു സ്റ്റോറി ആയിരുന്നു.
അതിന്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് നമ്മള് ഇപ്പം തന്നെ പറഞ്ഞല്ലോ, 8 ദിവസം എന്ന് പറഞ്ഞാണ് അവര് ആദ്യം പോയത്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോയത് അങ്ങനെയാണ്. പക്ഷെ 9 മാസം, അത് പ്രത്യേകിച്ച് അവരുടെ ഒരു സ്പേസ് ക്രാഫ്റ്റിൽ വന്ന ഒരു ചെറിയ സാങ്കേതിക തകരാറ് കാരണമാണ് ഈ പ്രശ്നം പറ്റിയത്. പക്ഷേ Nasa യ്ക്ക് ഇത് പിന്നെ ശരിയാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. അതിനനുസരിച്ച് സമയത്തിനെ കൊണ്ടുവരാൻ പറ്റില്ല. ഇവരുടെ യാത്ര ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടേയിരുന്നു. അപ്പോഴേ ഇതിന്റെ സംഗതി എന്ന് പറഞ്ഞാൽ 2 മാസം കഴിഞ്ഞപ്പോഴേ musk, Elon musk, നമുക്ക് എല്ലാവർക്കും അറിയുന്ന Elon musk ഇതുപോലൊരു ഓഫർ അന്നത്തെ ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ മുന്നേ വച്ചിരുന്നു. ഇവരുടെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റില് spacex ഇന്റെ സ്പേസ് ക്രാഫ്റ്റില് 2 സീറ്റ് കൂടെ ബാക്കിയുണ്ട്, ഇവരെ കൂടെ കൊണ്ടുവരാം എന്നുള്ളൊരു ഓഫർ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ മുന്നേ വച്ചിരുന്നു.
spacex എന്നുള്ള
പക്ഷെ അന്ന് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഇത് പറ്റൂല എന്ന് പറഞ്ഞു, റിജക്ട് ചെയ്തു.
പ്രൊജക്ട് ചെയ്തു.
അതിന് പിന്നിൽ പല തിയറികളുണ്ട്, അത് നമുക്ക് പറയാം. എന്തായാലും അത് റിജക്ട് ചെയ്യേണ്ട ഒരു കാരണം എന്ന് പറയുന്ന അവര് പറയുന്നത്, അതായത് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് അത്ര സേഫ് അല്ല, പിന്നെ Nasa എപ്പോഴും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ സ്പേസ് ക്രാഫ്റ്റ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ അവരുടെ സേഫ്റ്റിയെ നോക്കിയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയണത്. പക്ഷേ അതിന്റെ വേറെ Elon musk ഇപ്പോഴേ അതിന്റെ കോൺസ്പിറസി പറഞ്ഞിട്ടുണ്ട്.
ഇത് വേറെ രാഷ്ട്രീയം.
അതായത് Elon musk of course റിപ്പബ്ലിക്കനാണ്, മീൻസ് trump ഇന്റെ പാർട്ടിക്കാരൻ.
trump ഇന്റെ പാർട്ടിക്കാണ്.
അപ്പൊ അന്ന് ഇവരെ അങ്ങനെ കൊണ്ടുവരാൻ സമ്മതിച്ച അത് എലോൺ മസ്കിന് ഭയങ്കര വലിയൊരു മൈലേജ് ആവും. അത് ആർക്കും ഗുണം ചെയ്യും, trump ഇന് ഗുണം ചെയ്യും അടുത്ത ഇലക്ഷനിൽ.
trump ഇന് ഗുണം ചെയ്യും.
അപ്പോഴ് അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നാണ് Elon musk, ഇത്
ബൈഡൻ പറയാം.
ബൈഡന്റെ അഡ്മിനിസ്ട്രേഷന്റെ ഇതെന്നാണ് Elon musk പറയുന്നത്.
ഇത് ബൈഡൻ ആണ് റിജക്ട് ചെയ്തതെന്നാണ്. അതായത് 9 മാസം അവർ അവിടെ നിൽക്കൂല, നേരത്തെ വരാൻ പറ്റുമായിരുന്നു.
ആ
ഇത് എലോൺ മസ്കിന്റെ spacex ഇൽ കൂടെ ഇങ്ങ് വരാൻ പറ്റുമായിരുന്നു.
ഉം. ഉം ഉം.
ബൈഡൻ അത് റിജക്ട് ചെയ്തു. ആ ഒരു
അങ്ങനെയാണ് എലോൺ മസ്കിന്റെ ഒരു വാദമായിട്ട് പറയുന്നത്.
അത് മറ്റേ ട്വീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം ട്വീറ്റ് ഒക്കെ ചെയ്യുന്നത് ഇപ്പൊ നമുക്ക് കാണാമല്ലോ. ഇപ്പം trump അധികാരത്തിൽ വന്ന് 2 മാസമായി. അപ്പൊ പിന്നെ ഇനി പെർമിഷൻ കിട്ടാൻ വലിയ പാടൊന്നുമില്ല.
ഇല്ലേ?
സെയിം ഒരേ ആളുകളാണ്, മിനിസ്റ്ററും കൂടെയാണ് Elon musk എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പെർമിഷൻ കൊടുത്തു.
Elon musk ആണ് അത് കൊണ്ടുപോകുന്നത്, ഇവരെ തിരിച്ചു കൊണ്ടുവന്നത്.
എലോൺ മസ്കിന്റെ സ്പേസ് ക്രാഫ്റ്റിലാണ് അവർ തിരിച്ചു വന്നത്, ഡ്രാഗൺ എന്ന് പറയുന്നത്.
അത് വല്ലാത്തൊരു ഇതാണ്.
അപ്പൊ പിന്നെ അതൊരു ഭയങ്കര വലിയ ഇതല്ലേ. ഒരു ഇപ്പൊ Nasa യ്ക്ക് പോലും കുറെ ബുദ്ധിമുട്ടുകൾ കാരണം അത് അവരെ കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോഴാണ് ഈ എലോൺ മസ്കിന്റെ ഒരു സ്പേസ് ക്രാഫ്റ്റ് കാരണം അങ്ങോട്ട് കൊണ്ട്, പ്രത്യേകിച്ച് അവര് ഭയങ്കര ധൈര്യശാലികൾ കൂടെയാണ് അവിടെ നിൽക്കുന്ന ഒരു sunithawilliams ആയാലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം 8 ദിവസം എന്ന് പറഞ്ഞിട്ട് 9 മാസം ആ ഒരു സ്പേസ് ക്രാഫ്റ്റ് അതിൽ കിടക്കുക എന്ന് പറഞ്ഞാല്
നിസ്സാര സംഭവമല്ല.
അത് വിചാരിക്കുന്ന പോലെയല്ല. കാരണം അവരുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പേസിലല്ലേ, അവർക്ക് നല്ല എക്സർസൈസ് ചെയ്യേണ്ടി വരും, പിന്നെ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്.
ഫുഡ്
അതൊക്കെ 9 മാസം സഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ചിന്തിക്കാൻ പറ്റൂല.
വല്ലാത്ത
നമ്മള് അപ്പൊ അതെല്ലാം സഹിച്ചിട്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കൊണ്ടുവരേണ്ട മെയിൻ കാരണം നമ്മുടെ elon musk ഇന്റെ ആ ഒരു സ്പേസ് ക്രാഫ്റ്റ് തന്നെയാണ്. സ്പേസ് ക്രാഫ്റ്റിലൂടെ elon musk ഇന്റെ സഹായത്തോടെയാണ് കൊണ്ടുവന്നത്.
ഒരുപക്ഷെ elon musk ഇതില് തലയിട്ടില്ലായിരുന്നു വീണ്ടും അവിടെ തന്നെ അവിടെ കിടക്കുമായിരുന്നു.
അവരവിടെ കിടക്കുമായിരുന്നു. കുറച്ചുകൂടെ സമയം പിടിക്കുമായിരുന്നു. ഇതിപ്പോഴും എന്താ പറയാ, Nasa അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിപ്പം trump അഡ്മിനിസ്ട്രേഷൻ ആയതുകൊണ്ട് elon musk ഇന് പെർമിഷൻ കിട്ടാൻ പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ
അങ്ങനെ കാര്യങ്ങൾ നടന്നു. ഇപ്പൊ അവര് തിരിച്ചു വന്നു. ഇനി അവർക്ക് കുറച്ച് ട്രെയിനിങ്സ് കാണും പഴയ ജീവിതത്തിലേക്ക് എത്തിക്കാൻ.
തിരിച്ചു വരെ
കാരണം ഇതൊത്തിരി വല്ലാത്തൊരു യാത്രയായിപ്പോയി. ഇന്നവരെ മനുഷ്യൻ കാണാത്ത വിധത്തിലുള്ള ഒരു യാത്രയായി.
9 മാസം ആരും ഇതുവരെയ്ക്കും അവിടെ നിന്നിട്ട്
ആരും അങ്ങനെ പോയിട്ടില്ല. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഒരു പ്രിപ്പയർ ചെയ്യാതെ പോയത് ആദ്യമായിട്ട്.
ആദ്യമായിട്ടായിരിക്കും. സാധാരണ എല്ലാവരും
കുറച്ചെങ്കിലും പ്രിപ്പയർ ആയിട്ടൊക്കെ പോകും. പക്ഷെ എന്നാലും 9 മാസമൊക്കെ ആരും കടന്നിട്ടൊക്കെ ഒന്ന് അറിഞ്ഞൂടാ. പക്ഷെ
ഇവരവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഒക്കെ പ്രോപ്പർ ആയിരുന്നു അപ്പോഴും Nasa യും.
കമ്മ്യൂണിക്കേഷന് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവർക്ക് അത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല സ്പേസ് ക്രാഫ്റ്റ്. മനസ്സിലായില്ലേ? Nasa യുടെ സ്പേസ് ക്രാഫ്റ്റ് അതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം. ഇപ്പം musk ഇന് പിന്നെ ഇപ്പൊ നല്ലൊരു spacex ഉണ്ട്, നല്ല ഇതാണ്, നല്ല ഫേമസ് ആണ്. അപ്പൊ അതിന്റെ സഹായത്തോടെ
ഒരുപക്ഷെ musk ഇന്റെ ഫസ്റ്റത്തെ ഇതായിരിക്കും. കാരണം വെച്ചാല് ഇനി musk ഇന്റെ റേറ്റ് ഒന്നും കൂടെ ഒന്ന് വീണ്ടും ഒന്ന് കുതിക്കും.
കുതിക്കും.
കാരണം വീണ്ടും ഈ spacex വഴി, അതായത് പ്രൈവറ്റ് spacex, അതായത് സ്പേസിന്റെ ഇത് വഴിയാണ് ഇവർ തിരിച്ചു കൊണ്ടുവന്നത്.
ഉം.
ഇവൻ അമേരിക്കൻ ഗവൺമെന്റ് പോലും അല്ല.
ഉം ഉം. അമേരിക്കൻ ഗവൺമെന്റ് പോലും അല്ല. പക്ഷേ musk
പിന്നെ ഇത്രയും ചെയ്യാൻ പറ്റുന്ന ഒരുത്തന് എന്തുകൊണ്ട് തന്നെ Mars ഇൽ ആളെ ഇറക്കിക്കൂടാ?
ആ Mars ഇലെ ആളെ ഇറക്കിക്കൂടാ എന്നുള്ളത് ശരിയാണ്. അതിപ്പം പുള്ളിക്കാരിപ്പോ ഒരു സമയം പറഞ്ഞിരിക്കുന്നത് 2031. ആ സമയമാകുമ്പോ ആദ്യത്തെ ആളെ ഇറക്കും എന്നുള്ള ഒരു രീതിയിലാണ് പറയുന്നത്.
ആ പറയുന്നത്
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്കറിയാം, ഈ trump അഡ്മിനിസ്ട്രേഷൻ 2028 വരെ സമയമുള്ളൂ.
അതായത്
അതിനുശേഷം അപ്പുറത്തെ പാർട്ടിക്കാർ വന്നാൽ ചിലപ്പോൾ ഈ പ്ലാനുകളിൽ മാറ്റം ഉണ്ടാവാം. പക്ഷേ സെയിം ആളുകൾ വന്നാൽ പിന്നെ ഇത് മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. 2031 ആണ് പറയുന്നത്.
അവർ മെയിനായിട്ട് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പൊ നമ്മുടെ ISROയും വലിയ രീതിയിലുള്ള ഒരു സംഭവത്തിലാണ് നിൽക്കുന്നത്. കാരണം അവർ വലിയ ഏതോ പ്രോജക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. കാരണം നമ്മളിവിടെ അടുത്തുള്ള ISRO, Valiyamala ISRO അവർ വീണ്ടും വികസിപ്പിക്കാൻ.
ഉം ഉം. വികസിപ്പിക്കുക.
കാരണം വെച്ചാൽ ആ ഒരു ഏരിയയിലുള്ള എല്ലാ സ്ഥലവും അവർ വാങ്ങിക്കുക.
ഉം ഉം
അതായത് സാധാരണക്കാരുടെ സ്ഥലങ്ങൾ വരെ അവർ വാങ്ങിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർക്ക് കൂടെ വലിയ രീതിയിലൊരു എക്സ്പാൻഡ് ചെയ്യുകയാണ്.
ഉം. എക്സ്പാൻഡ് ചെയ്യാൻ. ഉം
അവിടുത്തെ ആൾക്കാർക്ക് അതിനുള്ള ആ ഒരു ഭൂമിയുടെ പൈസ കൊടുത്തിട്ട് ഇവരെല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ്.
ഉം.
അപ്പൊ എന്താണ് പ്ലാൻ എന്ന് അവർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
ISRO ഇപ്പം നല്ലൊരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് തന്നെ വലിയൊരു പങ്ക് സെൻട്രൽ ഗവൺമെന്റിനുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്. മുമ്പത്തെ കാലങ്ങൾ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഫണ്ട് ഒഴുകുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഇപ്പം ഗഗൻയാൻ എന്ന് പറയുന്ന ഒരു സ്പേസ് മിഷനൊക്കെ ഉണ്ട്, മനുഷ്യനെ സ്പേസിൽ എത്തിക്കാനുള്ള.
ആ
അതൊക്കെ അടുത്ത വർഷങ്ങളിലുണ്ടാവും. പിന്നെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് 2040-നകം ഒരു മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുക എന്നുള്ളത്. അതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ മോദി, പ്രൈം മിനിസ്റ്റർ മോദി പറഞ്ഞിട്ടുള്ള ഒരു മെയിൻ ടാർഗറ്റ് ISROന് മുന്നിൽ വെച്ചത്.
മെയിൻ ഗോൾ.
2040-ന് മുന്നേ ഒരു മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കണം.
കാരണം ഇപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ലോകരാഷ്ട്രത്തെ ഫുൾ കോമ്പറ്റീഷൻ ആണ്.
കോമ്പറ്റീഷൻ
ഇതിന് അമേരിക്ക ഉണ്ട്, പിന്നെ അമേരിക്കയിൽ പ്രൈവറ്റ് ആയി spacex ഉണ്ട്, റഷ്യ ഉണ്ട്, ചൈന ഉണ്ട്, അങ്ങനെ മിക്കതും ഉണ്ട്.
മിക്കതും ഉണ്ട്.
അപ്പൊ ഈ ഒരു കോമ്പറ്റീഷനിൽ പിടിച്ചിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ചെയ്യണം. അങ്ങനെ ടാർഗറ്റ് ഉള്ളത് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ല, ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ 25ആയി, ഇനി അടുത്തൊരു 15 വർഷം, 15 വർഷം കൊണ്ട് ഇതുപോലെ ഇപ്പൊ നീ എക്സ്പാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്താലേ ആ ഒരു അൾട്ടിമേറ്റ് ഗോളിലേക്ക് എത്താൻ പറ്റൂ. ഇനിയിപ്പം വേറെയും പല മിഷൻസ് കാണും, ചന്ദ്രനിൽ പോയി മണ്ണെടുത്ത് തിരിച്ചു വരാനുള്ള ചന്ദ്രയാൻ 4, 4ഉം 5 ഒക്കെ കുറെ കാണും.
ആ,
അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് ലാസ്റ്റ് ഒരു മെയിൻ ഗോളായിട്ടുള്ള ഈ 2040-നകം ഒരു മനുഷ്യനെ, ഒരു ഇന്ത്യക്കാരനെ ചന്ദ്രനിൽ ഇറക്കുക എന്നുള്ളത്.
ഞാൻ ISRO just ഒന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് സീനാണ്.
ഉം.
അത് ഇവിടെ അടുത്തുള്ള ഒരു ISRO, ചെറിയ രീതിയിലുള്ള ISRO ഞാൻ കണ്ടത്.
ഉം ഉം
ഞാൻ കണ്ട് തന്നെ ഉള്ളത്. കാരണം അകത്ത് തന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഉണ്ട്.
ഉം
ഓരോ വണ്ടികൾ ഹൈവേ സ്പീഡിൽ പോലെയാണ് പോകുന്നത്.
ഉം ഉം
നമ്മളൊരു സ്റ്റോപ്പിൽ നിന്ന് അവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പിൽ പോകണമെങ്കിൽ ബസ് കയറി പോകണം. ISRO bus അവിടെ വരും.
ഉം. ആ,
അതൊക്കെ ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവിടെ എങ്ങനെയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ബാക്കി സെന്ററുകളൊക്കെ എങ്ങനെയായിരിക്കും.
പിന്നെ എങ്ങനെയാണ്.
അതാണ്.
സോ എന്തായിരുന്നാലും ഇത് ലോകത്ത് തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക.
ഉം.
സോ അപ്പൊ അടുത്ത വീഡിയോ.
ഓക്കെ.